ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിൽ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. K S R T C superfast ബസും വിവാഹ സംഘം സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. രാവിലെ പത്തേകാലിനാണ് ഈ അപകടമുണ്ടായത്.
അല്ല രഘു, ഇത് പെട്ടെന്ന് ഈ K S R T C bus വലത്തേക്ക് വെട്ടിക്കായിരുന്നല്ലോ. ആരെങ്കിലും വല്ലോ ബൈക്കാരനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു, എന്തായിരുന്നു? ആ ഒരു കാറ് ഫ്രണ്ടിലുണ്ടെന്നോ?
അതിലൊരു വ്യക്തത വന്നിട്ടില്ല. കാരണം നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം K S R T C bus Chengannur ഭാഗത്ത് നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുക, അതായത് തെക്ക് നിന്ന് വടക്കത്തെ വടക്കേക്ക് വരികയായിരുന്നു. വടക്ക് നിന്ന് ക്ഷമിക്കണം, വടക്ക് ഭാഗത്ത് നിന്ന് തെക്കേക്ക് തെക്ക് ഭാഗത്തേക്ക് വരികയായിരുന്നു K S R T C bus. എതിർ ദിശയിലാണ് ടൂറിസ്റ്റ് bus വരുന്നത്. നമുക്ക് ആ K S R T C ബസ്സും അമിത വേഗതയിലാണെന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു ഇടതുവശത്ത് രണ്ട് മൂന്ന് കാറുകൾ കിടപ്പുണ്ട്. പക്ഷേ ഒരു പക്ഷേ ഏതെങ്കിലും കാറിൽ നിന്ന് ഡോറ് തുറക്കുകയോ അല്ലെങ്കിൽ കാർ എന്തെങ്കിലും വേഗതയിൽ നിർത്തുകയോ ഒക്കെ ചെയ്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ വെട്ടിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എന്തായാലും K S R T C ബസ്സിൻ്റെ ഭാഗത്ത് നിന്നാണ് ഒരു പിഴവുണ്ടായിരിക്കുന്നത്. കാരണം ആ ട്രാക്കിൽ നിന്ന് നേരെ ഇപ്പുറത്തെ ട്രാക്കിലേക്ക് വന്ന് ആ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്ക് K S R T C bus ഇടിച്ച് കയറുകയായിരുന്നു. ആ K S R T C ക്ഷമിക്കണം, ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഡ്രൈവർക്ക് അല്പം സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ സമീപത്തെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ബസ്സുകളിലുമായി നാൽപ്പതിലധികം യാത്രക്കാർക്ക് പരിക്കുണ്ട്. ആരുടെയും പരിക്കത്ര ഗുരുതരമല്ല. കാരണം ഈ ഇടിയുടെ ആഘാതത്തിൽ നെറ്റി പോയി ഇടിക്കുകയും കൈ ചെറുതായിട്ട് മുറിയുകയൊക്കെ ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ ഡ്രൈവറുടെ പരിക്ക് അല്പം സാരമുള്ളതാണ്, നിലവിൽ ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കുന്ന വിവരം. എ സി റോഡിലാണ്, ക്ഷമിക്കണം, എം സി റോഡിലാണ് അപകടമുണ്ടായത്. ആ ക്രിസ്ത്യൻ കോളേജിന് സമീപത്ത് വെച്ച് രാവിലെ പത്തേകാലോട് കൂടിയാണ് അപകടമുണ്ടായത്. അരമണിക്കൂറിലധികം എം എം സി റോഡിൽ ഗതാഗത കുരുക്കുമുണ്ടായി. പിന്നീട് ഫയർഫോഴ്സും നാട്ടുകാരുമൊക്കെ ചേർന്ന് വേഗത്തിൽ ഈ ആളുകളെ ആ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും അപകടമുണ്ടായ വാഹനം റോഡിൻ്റെ വശത്തേക്ക് മാറ്റിയിട്ടതിന് ശേഷമാണ് ഗതാഗതം വീണ്ടും ആരംഭിക്കാനായത്.
ശരി, രഘുനാഥ് നാരായണൻ വിവരങ്ങൾ നൽകിയത്.
ശരി. കെ എസ് ആർ ടി സിയുടെ മുമ്പിൽ ഒരു കാറുണ്ടായിരുന്നു. ആ കാറ് ഒന്നുകിൽ സ്ലോ ചെയ്യുകയോ പെട്ടെന്ന് നിർത്തുകയോ എന്തോ ചെയ്തതിൻ്റെ ഭാഗമായി ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചാന്ന് തോന്നുന്നു. പക്ഷെ അത് കയ്യിൽ നിന്ന് പോയി എതിർദിശയിൽ വന്ന വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ആ ടൂറിസ്റ്റ് ബസ്സിലെ ഡ്രൈവർക്ക് പരിക്കല്പം ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ രഘു റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ നീലക്കാരത് അവിടെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഒതുക്കാനോ നിർത്താനോ എന്തോ സംഭവമാണ്, അതിലായിരിക്കാം ഒരുപക്ഷെ ഡ്രൈവർക്ക് പെട്ടെന്ന് നിയന്ത്രണം വിട്ടത്.
ആ.